എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ISL 11-ാം സീസൺ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ ദയനീയമായ ഒരു സീസൺ തന്നെയായിരുന്നു. കാരണം ഈ സീസണിൽ ഇനി പ്ലേ ഓഫ് കിട്ടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. മികച്ച പ്രകടനം എന്നെടുത്തു പറയാൻ പറ്റുന്ന ഒരു മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ ഇല്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാലും അടുത്ത സീസണിലാണ് ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷ മുഴുവനും. കാരണം അടുത്ത സീസണിൽ പുതിയ പരിശീലകന്റെ കീഴിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ കാത്തിരിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ പറയുന്നത് ഇങ്ങനെയാണ്: മികച്ചൊരു പരിശീലകനെ തന്നെയാണ് ഞങ്ങളിപ്പോൾ നോട്ടമിടുന്നത്. ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആരാണെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അറിയാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ പറയുന്നത്. ഏകദേശം ജൂണോട് കൂടിയായിരിക്കും പുതിയ പരിശീലകന്റെ പേര് ബ്ലാസ്റ്റേഴ്സ് വെളിപ്പെടുത്തുക എന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇത്രയും സമയതാമസം എടുക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം മികച്ച പരിശീലകനെയാണ് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ സമയം താമസിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് സ്പോർട്ടിംഗ് ഡയറക്ടർ ഇപ്പോൾ എടുത്തു പറയുന്നത്. ഞങ്ങൾ കുറച്ച് പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. ആ പ്ലാനുകൾക്കൊടുവിൽ ഞങ്ങൾ മികച്ചൊരു പരിശീലകനെ കൊണ്ടുവരും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും മികച്ചൊരു പരിശീലകനെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കായി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ആ പരിശീലകന്റെ official പ്രഖ്യാപനം ഉടനുണ്ടാകും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ നടത്തുന്നത്.